Hello all of you. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് welcome. ഇന്ന് നമ്മൾ നമ്മുടെ HSA natural സയൻസിന്റെ ക്ലാസ് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവുക, കഴിഞ്ഞ ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ആ പ്രോട്ടിസ്റ്റകളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വച്ചിരുന്നു. അപ്പൊ നമ്മളുടെ സിലബസിൽ വരുന്ന ഒരു മെയിൻ പാർട്ടാണ് പ്രോട്ടിസ്റ്റയിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക എന്ന് പറയുന്ന പാരസൈറ്റ്. ഓക്കെ, അപ്പൊ ആ ഒരു പാരസൈറ്റിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. ആ പാരസൈറ്റിന്റെ മോർഫോളജി എന്താണ്, അതിന്റെ ലൈഫ് ഹിസ്റ്ററി എന്താണ്, പാത്തോജെനസിറ്റി എന്താണ്, അതിനെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സിലബസിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം അതാണ് മെയിൻലി ഇന്ന് നമ്മൾ നോക്കുക. ഓക്കെ, അപ്പൊ കഴിഞ്ഞ ക്ലാസ് കാണാത്തവര് നമ്മുടെ ചാനലിൽ നമ്മുടെ പ്ലേലിസ്റ്റിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് ക്ലാസ്സസ്, അത് പോയി കാണുക. അതിനുശേഷം ഈ ഒരു ക്ലാസ്സിലേക്ക് വരിക, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഈ ടീച്ചർ ഇത് എന്താ വന്നിരുന്ന് പറയുന്നതെന്ന് വിചാരിക്കും. സോ നിങ്ങൾ മിസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ കാണുക, കണ്ടിട്ട് ഈ ഒരു ക്ലാസ്സിലേക്ക് വരിക. Okay, so let us start the class. നമുക്ക് നോക്കാം, ഫസ്റ്റ് സ്ലൈഡിലേക്ക് ഞാൻ പോവാണ്. അപ്പൊ നമ്മൾക്കിന്ന് പഠിക്കാനുള്ള ആളാരാണ്? എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക. പേര് ഓർത്ത് വെച്ചോളുക, ഇംഗ്ലീഷിലായിരിക്കും പഠിച്ചിട്ടുണ്ടായിരുന്നിട്ടുള്ളത്, പക്ഷെ നമുക്കിപ്പോ മലയാളത്തിൽ പഠിച്ചേ പറ്റുള്ളൂ. HSA മലയാളത്തിലാണ്, അതുകൊണ്ട് എഴുതി എഴുതി പഠിച്ചോളുക. എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക. എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം പ്രോട്ടിസ്റ്റയിൽ വരുന്ന ഒരു പാരസൈറ്റ് ആണ് കേട്ടോ. അവായവ രീതിയിൽ ജീവിക്കുന്ന പരാതമായ അമീബോസോവ ആയ എൻഡമീബ ജനുസിൽപ്പെട്ട സൂക്ഷ്മാണുവാണിത്. ഓക്കെ, അവായവ രീതി എന്ന് പറഞ്ഞാൽ അനേറോബിക് റെസ്പിറേഷനിൽ ജീവിക്കുന്ന പരാതമായ എന്ന് പറഞ്ഞാൽ പാരസൈറ്റ് ആയിട്ടുള്ള എൻഡമീബ ജീനസിൽ വരുന്ന സൂക്ഷ്മാണു ജീവിയാണ് എന്തെന്ന് പറയുക, എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഓർത്തിരിക്കുക, എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക പാരസൈറ്റ് ആണ് മക്കളെ, അതാണ് പരാതം. ഓക്കെ, പാരസൈറ്റ് ആണ്. എൻഡമീബ എന്ന് പറഞ്ഞ ജീനസിലാണ് അത് വരുന്നത്. അവായവ രീതി, അതായത് അനേറോബിക് റെസ്പിറേഷൻ ആണ് അവരുടെ ബോഡിയിലുള്ളത്. ഓക്കെ, മനുഷ്യരെയും മറ്റു പ്രിമേറ്റുകളെയും ബാധിച്ച് അമീബയാസിസ് ഉണ്ടാക്കുന്നു. അപ്പൊ എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക എന്ത് രോഗമാണ് ഉണ്ടാക്കുന്നത്? അമീബയാസിസ്. ഓർത്തിരിക്കണം, എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക മനുഷ്യരെയും മറ്റു പ്രിമേറ്റുകളെയും ബാധിക്കുന്നുണ്ട്. അമീബയാസിസ് എന്ന് പറയുന്ന അസുഖമാണ് ഇവർ ഉണ്ടാക്കുന്നത്. ഓക്കെ, ഈ രോഗാണുവിന്റെ ജീവിത ചക്രത്തിലെ ട്രോഫോസോയിഡ് ഘട്ടം അത് അതിന്റെ ആതിഥേയ ജീവിയുടെ ഉള്ളിലോ അയഞ്ഞ മലത്തിലോ ആയിരിക്കും. ഇതിന് പ്രധാനമായിട്ടും എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക നമുക്കൊക്കെ ലൈഫിൽ എങ്ങനെയാണ്, നമുക്ക് നമ്മൾ ബേബി ആയിരിക്കുന്ന സമയത്ത് ഇൻഫൻസി എന്ന് പറയുന്ന സ്റ്റേജിൽ കൂടെ കടന്നു പോകും. പിന്നെ നമ്മൾ വലുതായി കഴിയുമ്പോൾ നമ്മൾ ചൈൽഡ്ഹുഡ്, അഡോളസെൻസ്, അങ്ങനെ ഓരോരോ സ്റ്റേജസിലൂടെ കടന്നു പോകില്ലേ നമ്മുടെ ലൈഫ്. അതുപോലെ തന്നെ എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക രണ്ട് ഘട്ടത്തിലൂടെയാണ് പോവുക.
ഒന്നെന്ന് പറയുന്നത് സിസ്റ്റ് സ്റ്റേജ് ആണ് കേട്ടോ. സിസ്റ്റ്, ഓക്കെ, ഒരു സിസ്റ്റ് ഘട്ടം വരുന്നുണ്ട്. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് ട്രോഫോസോയിറ്റ് ഘട്ടമാണ്. രണ്ട് ഘട്ടത്തിൽ കൂടെയാണ് കടന്നു പോവുക. അപ്പൊ നിങ്ങൾ ആലോചിച്ച് വെക്കുക, നമ്മൾ ബേബി ആയിരിക്കുമ്പോ ഇൻഫൻസി, അത് കഴിഞ്ഞ് ചൈൽഡ്ഹുഡ്, അതുപോലെ തന്നെ ഈ എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക ബേബി ആയിരിക്കുമ്പോ സിസ്റ്റ് സ്റ്റേജ് എന്നാണ് പറയുക, സിസ്റ്റ് ഘട്ടം ഉണ്ടാവും. അതുപോലെ അവർ വലുതാവുമ്പോഴോ ട്രോഫോസോയിറ്റ് ഘട്ടം എന്നും പറയും. അപ്പൊ രണ്ട് ഘട്ടത്തിൽ കൂടെയാണ് എൻഡമീബ ഹിസ്റ്റോലിറ്റിക്കയുടെ ലൈഫ് കംപ്ലീറ്റ് ആവുക. അപ്പൊ നിങ്ങൾ നോക്കിക്കോളൂ, ഈ രോഗാണുവിന്റെ ജീവിതചക്രത്തിലെ ട്രോഫോസോയിറ്റ് ഘട്ടം, അതായത് രണ്ടാമത്തെ ഘട്ടത്തിനെ കുറിച്ചാണ് പറയുക. അതിന്റെ ആതിഥേയ ജീവിയുടെ ഉള്ളിലോ അയഞ്ഞ മലത്തിലോ ആയിരിക്കും ട്രോഫോസോയിറ്റ് ഘട്ടം. എവിടെയായിരിക്കും കാണപ്പെടുക? അത് ഏതൊരു ഓർഗാനിസത്തിന്റെ ബോഡിയിലേക്കാണ് ഈ പറയുന്ന എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക എൻ്റർ ചെയ്തിട്ടുള്ളത്, അവരുടെ ബോഡിയിലോ അല്ലെങ്കിൽ അയഞ്ഞ മലത്തിലോ സ്റ്റൂളിലോ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പൊ നോക്കി വെക്കാം. ഈ സൂക്ഷ്മാണുവിന്റെ സിസ്റ്റുകള്, അതായത് ഞാൻ ആദ്യം പറഞ്ഞ സിസ്റ്റ് സ്റ്റേജ് ഇല്ലേ, അതിനെ കുറിച്ചാണ് പറയുന്നത്. സിസ്റ്റുകള് ആതിഥേയ ജീവിയുടെ ശരീരത്തിന് വെളിയിലുള്ള ജലത്തിലോ മണ്ണിലോ ആഹാരത്തിലോ അത് ജീവിക്കുന്നു. മക്കളെ, നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യം, എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക എന്ന് പറയുന്ന ഈ പറയുന്ന പാരസൈറ്റ് നമ്മുടെ ബോഡിയിലേക്ക് എൻ്റർ ചെയ്യുന്ന എവിടെ നിന്നാണെന്ന് അറിയാമോ? മലിനമായ ജലത്തിൽ നിന്നോ മലിനമായ ജലത്തിലൂടെയോ മലിനമായ ഭക്ഷണത്തിലൂടെയോ കണ്ടാമിനേറ്റഡ് ഫുഡ് ആൻഡ് വാട്ടറിൽ നിന്നാണ് എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക നമ്മുടെ ശരീരത്തിലേക്ക് എത്തിച്ചേരുക. ഓക്കെ, ഇത് ഈർപ്പമുള്ള സാഹചര്യങ്ങളിലൊക്കെ ഒരുപാട് വളരുന്ന ഒരു പാരസൈറ്റ് കൂടിയാണ് എന്തെന്ന് പറയാ, ഈ പറയുന്ന എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ ഏതെങ്കിലും തരത്തില് ഈ പറയുന്ന എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക അടങ്ങിയിട്ടുള്ള മലമായിട്ടോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഫുഡ് മെറ്റീരിയൽസ്, ഓക്കെ, ഇത് അടങ്ങിയിട്ടുള്ള ഫുഡ് മെറ്റീരിയൽസ് കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഫുഡുമായിട്ടോ ബന്ധപ്പെടുന്ന സമയത്താണ് ഈ പറയുന്ന രോഗാണു നമ്മുടെ ബോഡിയിലേക്ക് എൻ്റർ ചെയ്യുക. ഓർത്തിരിക്കുക, എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക. ഇനി ഈ പറയുന്ന എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക എന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ ബോഡിയിലല്ല എന്ന് വിചാരിക്കട്ടെ, അതായത് ഇവരൊരു ഹോസ്റ്റിന്റെ ബോഡിയിലല്ല, ആതിഥേയ ജീവിയുടെ ശരീരത്തിന് വെളിയിലാണെങ്കിൽ ഇവർക്കൊരു ഏതാനും മാസങ്ങൾ മാത്രമേ നിലനിൽക്കാൻ പറ്റുള്ളൂ, ഒരുപാട് ലൈഫ് സ്പാൻ ഇല്ല. ഓക്കെ, നമ്മളെ പോലെയല്ല, ഒരുപാട് ലൈഫ് സ്പാൻ ഇല്ല എന്നാണ് പറയുക. ഇനി സിസ്റ്റുകൾ ഒരു ജീവിയുടെ ശരീരത്തിനുള്ളിൽ ചെന്നാലുടനെ അതിന്റെ സിസ്റ്റിൽ നിന്നും ട്രോഫോസോയിറ്റ് പുറത്തു വരുന്നു. അപ്പൊ എന്താണ് ഞാൻ പറഞ്ഞു, രണ്ട് സ്റ്റേജ് ഉണ്ടെന്ന് പറഞ്ഞു. സിസ്റ്റിന്റെ സ്റ്റേജും ഉണ്ട്, ട്രോഫോസോയിറ്റും ഉണ്ട്. അപ്പം ഈ എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക സിസ്റ്റ് സ്റ്റേജിലാണ് നമ്മുടെ ബോഡിയിലേക്ക് വരുന്നത്. നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ, കണ്ടാമിനേറ്റഡ് ഫുഡ് കഴിക്കുമ്പോൾ സിസ്റ്റ് സ്റ്റേജിലാണ് നമ്മുടെ ബോഡിയിലേക്ക് വരുന്നത്. ആ സിസ്റ്റ് സ്റ്റേജിലുള്ളത് നമ്മുടെ ബോഡിയിൽ വന്നു കഴിഞ്ഞാൽ അത് എന്തായിട്ട് വിഭജിക്കുന്നു എന്ന് അറിയാമോ? ട്രോഫോസോയിറ്റ് ആയിട്ട് മാറുന്നു. ഓക്കെ, ട്രോഫോസോയിറ്റ്. അപ്പം ഒരു സിസ്റ്റ് ഇതാണെന്ന് നിങ്ങൾ വിചാരിക്കുക. ഒരു സിസ്റ്റ് 8 ട്രോഫോസോയിറ്റുകളായിട്ടാണ്. ട്രോഫോസോയിറ്റ് നമ്മുടെ അവക്കാഡോ പോലെ ഇതുപോലെ ഇരിക്കും. ഓക്കെ, 8 ട്രോഫോസോയിറ്റ് ആയിട്ടാണ് ഒരു സിസ്റ്റ് മാറുക. ഒരു സിസ്റ്റ് വിഭജിച്ച് എത്ര ട്രോഫോസോയിറ്റ് ഫോം ചെയ്യുന്നു? 8 ട്രോഫോസോയിറ്റ് ആണ് ഫോം ചെയ്യുന്നത്. ഓക്കെ, ഈ പറയുന്ന ട്രോഫോസോയിറ്റ് അല്ലെങ്കിൽ സിസ്റ്റ് എന്നൊക്കെ പറയുന്നത് നമ്മളെ അഫക്ട് ചെയ്യുന്ന ഏത് ഭാഗത്തേക്കാന്ന് അറിയാമോ? നമ്മുടെ ദഹന വ്യവസ്ഥയിലേക്കാണ് കേട്ടോ. അതായത് നമ്മുടെ കുടലിലേക്കാണ് ഇത് അഫക്ട് ചെയ്യുന്നത്. 1875 ലോഷാണ് എൻഡമീബ ഹിസ്റ്റോലിറ്റിക്കയുടെ അണുബാധയെ പറ്റി ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. ഓർത്തിരിക്കുക, 1875 ലോഷ്. ഓക്കെ, അദ്ദേഹമാണ് എൻഡമീബ ഹിസ്റ്റോലിറ്റിക്കയുടെ അണുബാധയെ പറ്റി ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. 1903 ഫ്രിറ്റ്സ് ഷൗഡീൻ, ഓക്കെ, പേരോർത്തിരിക്കുക, ഫ്രിറ്റ്സ് ഷൗഡീൻ, അദ്ദേഹമാണ് ഈ സൂക്ഷ്മാണുജീവിക്ക് ഈ ലാറ്റിൻ നാമം നൽകിയത്. എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക എന്ന് പറയുന്ന ഈ ഒരു നാമം നൽകിയത് ആരാണ്? 1903 ഫ്രിറ്റ്സ് ഷൗഡിൻ ആണ് കേട്ടോ, ഓർത്തിരിക്കുക. പിന്നെ എൻഡമീബ ഹിസ്റ്റോലിറ്റിക്കയെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഈ പറയുന്ന പാരാസൈറ്റ് നമ്മുടെ ബോഡിയുടെ ഉള്ളിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരാൻ ചാൻസ് ഉള്ള അസുഖങ്ങളാണെന്ന് പറയുക. വയറുകടി ഉണ്ടാവും. ഓക്കെ, അമീബിക് ഡിസെൻട്രി അല്ലെ, നല്ല ഡയറിയ ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് ഒരുപാട് നമ്മൾ എഫക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മറ്റുള്ള ഓർഗനിലേക്കും കൂടി എത്താൻ ചാൻസ് ഉണ്ട്. അതായത് ഈ എൻഡമീബ ഹിസ്റ്റോലിറ്റിക് ഞാൻ ആദ്യമേ പറഞ്ഞു, സിസ്റ്റ് രൂപമുണ്ട്, ട്രോഫോസോയിറ്റും ഉണ്ട്. ഇവരില് ഈ പറയുന്ന ഈ ട്രോഫോസോയിറ്റ് ഒക്കെ ഉണ്ടല്ലോ, അതിൽ ചിലര് നമ്മളെ ആക്രമിക്കുന്ന ടൈപ്പ് ഓഫ് ആളുകളുണ്ട്. അങ്ങനെയുള്ളവർ നമ്മുടെ ബ്ലഡ് സ്ട്രീമിലേക്ക് കടക്കുകയും അവിടെ നിന്ന് മറ്റ് ഓർഗൻസിന്റെ അടുത്തേക്ക് പോവുകയും കരളിനെയും ഈവൻ നമ്മുടെ ബ്രെയിനിനെ പോലും അഫക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, കരളില് ലിവർ ആപ്സസ് ഒക്കെ ഉണ്ടാക്കും. അതായത് കരളിൽ ഇങ്ങനെ പരുക്കള് കുരുക്കൾ ഉണ്ടാക്കാൻ ഇത് കാരണമാവുന്നു. ഓക്കെ, ശക്തിയായ വയറുകടി, രക്തം കലർന്ന വയറിളക്കം, ഭാരം കുറയുക, തളർച്ച, വയറുവേദന, ഓക്കെ, ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് വരുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. ഇത് ഈ പറയുന്ന അസുഖം നമുക്കുണ്ടെങ്കിൽ എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക നമ്മൾക്ക് ഈ പറയുന്ന അമീബിക് ഡിസെൻട്രി അല്ലെങ്കിൽ ലിവർ ആപ്സസ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ വരുന്ന സിംറ്റംസ് ആണ് വയറുകടി, രക്തം കലർന്ന വയറിളക്കം, ഭാരം കുറയുക, തളർച്ച, വയറുവേദനയൊക്കെ കേട്ടോ. അമീബയ്ക്ക് നമ്മുടെ കുടലിന്റെ ഭിത്തി തുളച്ചു കയറി രക്തക്കുഴലിലേക്ക് കടക്കാനാകും. അതെന്താണ്? ഞാൻ ആദ്യമേ പറഞ്ഞു, ഇവരിൽ ചിലവരെന്താണ്? അപകടകാരികളാണ്. ഓക്കെ, അപ്പൊ ഇവർക്ക് എന്തിനുള്ള എബിലിറ്റി ഉണ്ട്? നമ്മുടെ രക്തക്കുഴലുകളിലേക്ക് തുളച്ചിറങ്ങി ചെല്ലാനുള്ള എബിലിറ്റി ഉണ്ട്. ഓക്കെ, യെസ്. ഇങ്ങനെ ചെല്ലുന്നത് മൂലം കുടലിന്റെ ഭിത്തിയിൽ വ്രണങ്ങളും കുടൽ സംബന്ധമായ പ്രയാസങ്ങളും ഉണ്ടാവാൻ കാരണമാവുന്നുണ്ട്. ഓക്കെ, ഇനി ഇത് ഏതൊക്കെ അവയവങ്ങളെയാണ് ബാധിക്കുക? ശ്വാസകോശങ്ങളെ ബാധിക്കും, നമ്മുടെ തലച്ചോറിനെ ബാധിക്കും, പ്ലീഹ, സ്പ്ലീനില്ലേ നമ്മുടെ സ്പ്ലീൻ, ഓക്കെ, സ്പ്ലീനിനെയും ഇത് ബാധിക്കുന്നുണ്ട്. ഓക്കെ, മരണത്തിന് വരെ കാരണമാകാം ചില സന്ദർഭങ്ങളിൽ. എൻഡമീബ ഹിസ്റ്റോലിറ്റിക്കയുടെ ഇത്തരം സഞ്ചാര ഫലമായി കരളിൽ പഴുപ്പ് നിറഞ്ഞ പരുക്കള്, കുരുക്കൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ ലിവർ ആബ്സെസ് ഉണ്ടാവാൻ കാരണമാകുന്ന. ലിവർ ആബ്സെസ് എന്ന് പറയുകയാണെങ്കിൽ ഇതുപോലെ ലിവറിൽ, കരളില് പഴുപ്പ് നിറഞ്ഞ പരുക്കള്, കുരുക്കൾ ഉണ്ടാവുന്നതിനെയാണ് കേട്ടോ നമ്മൾ പറയുന്നത്. നമ്മളിത് പ്രോപ്പറായിട്ട് ചികിത്സിച്ചില്ലെങ്കിൽ മരണത്തിലേക്ക് വരെ ലീഡ് ചെയ്യാന്നാണ് പറയുക. മക്കളെ, ഇനി നമുക്ക് നോക്കാം എന്താണ്, ഞാൻ പറഞ്ഞു രണ്ട് രീതിയിലാണ് നമുക്ക് കാണാൻ പറ്റുക എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക എന്ന് പറഞ്ഞു. ഓക്കെ, ഒന്ന് ട്രോഫോസോയിറ്റ് ഘട്ടമുണ്ട്, രണ്ടാമത്തെ എന്താണ് സിസ്റ്റ് ഘട്ടമുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ അതിന്റെ മോർഫോളജി പഠിക്കുമ്പോൾ നമുക്ക് നോക്കാനുണ്ട് എന്താണ് ട്രോഫോസോയിറ്റ് ഘട്ടം, എന്താണ് സിസ്റ്റ് ഘട്ടം എന്നുള്ളത്. അപ്പൊ ആദ്യമേ നമുക്ക് നോക്കാം എന്താണ് സിസ്റ്റ് ഘട്ടം. സിസ്റ്റ് ഘട്ടം എന്ന് വെച്ചാൽ അതിന്റെ വലുപ്പം നോക്കിക്കോളൂ. ഇത് ഈ ഒരു ഇമേജിൽ കണ്ടോ, ഇതാണ് കേട്ടോ. അതായത് എൻഡമീബ ഹിസ്റ്റോലിറ്റിക്കയുടെ സിസ്റ്റ് ആണ് ഈ കാണുന്നത്. റൗണ്ട് സ്പിറിക്കൽ ഷേപ്പിലാണ് ഇതുള്ളത് മെയിൻ ആയിട്ട്. ഓക്കെ, വലുപ്പം എന്ന് പറയുന്നത് 10 മുതൽ 20 വരെ മൈക്രോമീറ്റർ ആണ് ഇതിന്റെ വ്യാസം പറയുന്നത് കേട്ടോ. വലുപ്പം നമ്മൾ പറയുന്നത് സിസ്റ്റ് ഘട്ടത്തിന്റെയാണ് കേട്ടോ. അതുപോലെ ഇതിന്റെ ആകൃതി ഗോളാകൃതിയിലോ അല്ലെങ്കിൽ ഓവൽ ആകൃതിയിലോ ആണ് നമുക്ക് മെയിൻ ആയിട്ട് ഇതിനെ കാണാൻ പറ്റുക. അതുപോലെ തന്നെ ന്യൂക്ലിയസ്, പക്വതയില്ലാത്ത സിസ്റ്റുകൾക്ക് 1 to 2 nucleus വരെ ഉണ്ടാവാം. പക്വതയില്ലാത്ത സിസ്റ്റ് എന്ന് പറയുന്നത് ഇമ്മച്ചുവർ ആയിട്ടുള്ള സിസ്റ്റുകൾക്ക് 1 to 2 nucleus വരെ കാണാൻ ചാൻസ് ഉണ്ട്. മെച്ചുവേർഡ് ആയിട്ടുള്ള സിസ്റ്റുകൾക്ക് 4 ന്യൂക്ലിയസ് വരെ ഉണ്ടെന്നാണ് പറയുക. ഈ ഇമേജിൽ വളരെ ക്ലിയർ ആണ് കണ്ടോ, 4 ന്യൂക്ലിയസ് വരെ നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അതുപോലെ നിങ്ങൾ ഇങ്ങോട്ട് നോക്കിക്കോളൂ, ക്രൊമറ്റോയിഡ് ബോഡികൾ കാണാൻ പറ്റും. ദേ ഈ ഒരു ഇമേജ് കണ്ടോ, ഇത് സിസ്റ്റിന്റെ ഇമേജ് തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ക്രൊമറ്റോയിഡ് ബോഡി എന്ന് പറയുന്നത്. ക്രൊമറ്റോയിഡ് ബോഡി എന്ന് പറയുന്നതാണ്. ക്രൊമറ്റോയിഡ് ബോഡികൾ മെയിൻ ആയിട്ട് വരുന്നത്, അതായത് പക്വതയില്ലാത്ത സിസ്റ്റുകളിൽ വൃത്താകൃതിയിലുള്ള അറ്റത്തോട് കൂടിയ റോഡ് ആകൃതിയായിരിക്കും ഉണ്ടാവുക. കണ്ടോ, ഇതുപോലെ ഈ ഒരു ഷേപ്പ്, ഈ റോഡ് ഷേപ്പ് ഇതാണ് പറയുക. ഓക്കെ, പക്വതയില്ലാത്തെന്ന് പറഞ്ഞാൽ മെച്ചുവേർഡ് അല്ലാത്ത സിസ്റ്റില് ക്രൊമറ്റോയിഡ് ബോഡികളുണ്ട്. അതെങ്ങനെയാണ്? വൃത്താകൃതിയിലുള്ള അറ്റത്തോടു കൂടി ഇതുപോലെ റോഡ് ഷേപ്പിലാണ് ഉള്ളതെന്നാണ് പറയുക. അതുപോലെ ഗ്ലൈക്കോജൻ വാക്യൂളുകളും കാണാൻ പറ്റും നമുക്ക്. സിസ്റ്റ് ഘട്ടത്തില് ഗ്ലൈക്കോജൻ വാക്യൂളുകളും കാണാൻ പറ്റും. ഓക്കെ, മെച്ചുവേർഡ് അല്ലാത്ത സിസ്റ്റുകളിൽ മെയിൻ ആയിട്ട് ഗ്ലൈക്കോജൻ വാക്യൂൾ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് പക്വത പ്രാപിക്കുമ്പോൾ, അതായത് മെച്ചുവേർഡ് ആകുന്ന സമയത്ത് ഈ ഗ്ലൈക്കോജൻ വാക്യൂളുകൾ അപ്രത്യക്ഷമായി പോവുകയും ചെയ്യും, ഡിസപ്പിയർ ചെയ്ത് പോവുകയും ചെയ്യും. ഓക്കെ, അപ്പൊ സിസ്റ്റ് ഘട്ടത്തിനെ കുറിച്ചൊരു ഐഡിയ കിട്ടിയല്ലോ, ഒരു മോർഫോളജി ഒരു ഐഡിയ കിട്ടിയല്ലോ. ഇനി നമുക്ക് നോക്കാം എന്താണ് ട്രോഫോസോയിഡ് ഘട്ടം. മക്കളെ, ഈ കാണുന്നത് സിസ്റ്റ് ഘട്ടം, ഈ കാണുന്ന ട്രോഫോസോയിഡ് ഘട്ടം. ട്രോഫോസോയിഡ് ഘട്ടം എന്ന് പറയുമ്പോൾ വലിപ്പം കുറച്ചുകൂടി വ്യത്യാസമുണ്ട്. എന്താണ്? 10 മുതൽ 60 മൈക്രോമീറ്റർ വരെയാണ്. സാധാരണയായി 15 മുതൽ 20 മൈക്രോമീറ്റർ വരെയും കാണാറുണ്ട്. ആകൃതി എന്ന് പറയുന്നത് അമീബോയിഡ് ആകൃതിയാണ് കേട്ടോ. അതായത് ഞാൻ ആദ്യം പറഞ്ഞില്ലേ അവക്കാഡോയുടെ ഒക്കെ ഒരു ടൈപ്പ് ഓഫ് ആകൃതിയാണ് വരിക. സിസ്റ്റ് ഘട്ടത്തിന് കറക്റ്റ് ഇതുപോലെ ഗോളാകൃതിയുണ്ട്. പക്ഷേ ട്രോഫോസോയിറ്റ് ഘട്ടത്തിന് ഇതുപോലെ ഒരു നീണ്ട ഒരു ആകൃതിയാണ് വരിക. ഈ ഒരു ആകൃതിയാണ് വരിക. അമീബോയിഡ് ഷേപ്പ് എന്നാണ് നമ്മൾ മെയിൻ ആയിട്ട് ഇതിനെ പറയുക കേട്ടോ. മക്കളൊന്ന് ഓർത്തിരിക്കുക, അമീബോയിഡ് ഷേപ്പ് എന്നാണ് നമ്മളിതിനെ മെയിൻ ആയിട്ട് പറയുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ പറയുന്നത് ഇതിന്റെ ന്യൂക്ലിയസ് ആണ്. ഒറ്റ ന്യൂക്ലിയസ് ആണ്. സിസ്റ്റിൽ നോക്കിക്കേ, 1 2 3 4 ന്യൂക്ലിയസ് ആണ് ഉണ്ടായിരുന്നത്. പക്ഷെ ട്രോഫോസോയിറ്റില് ഒറ്റ ഒരു ന്യൂക്ലിയസ്, ഒരു വലിയൊരു ന്യൂക്ലിയസ് ആണുള്ളത്. അതുപോലെ തന്നെ ഇവരുടെ സൈറ്റോപ്ലാസം നോക്കിക്കോളൂ. സൈറ്റോപ്ലാസം എന്ന് പറയുന്നത് എന്താണ്? ഫുഡ് വാക്യൂളുകൾ അടങ്ങിയ ക്ലിയർ എക്ടോപ്ലാസം ഉണ്ട്. അതുപോലെ തന്നെ ഗ്രാനുലാർ എൻഡോപ്ലാസം ഉണ്ട്. ഓക്കെ, യെസ്. അതുപോലെ ചലനശേഷി സ്യൂഡോപോഡിയ വഴിയാണ്. അമീബ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കപടപാദങ്ങൾ. സ്യൂഡോപോഡിയയുടെ വേറൊരു വേർഡ് ഓർത്തിരിക്കണം, കപടപാദങ്ങൾ, കപടപാദങ്ങൾ. ഓക്കെ ഓക്കെ, അപ്പൊ നോക്കി വെക്കുക, ചലനശേഷി സ്യൂഡോപോഡിയ വഴി, അതായത് കപടപാദങ്ങൾ വഴി. അമീബ എങ്ങനെയാണ് മക്കളെ? ഇതല്ലേ നമ്മുടെ അമീബ. യെസ്, അമീബ അതിന്റെ ഒരു ഫുഡ് അതിന്റെ അടുത്തേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് അത് എന്ത് ചെയ്യുന്നു? ഈ അമീബ അവരുടെ ഈ ഒരു സ്ട്രക്ചർ ഇങ്ങനെ നീട്ടി ഇങ്ങനെ വരും അല്ലേ? യെസ്, കപടപാദങ്ങൾ എന്നാണ് നമ്മൾ ആ ഒരു സ്ട്രക്ചറിനെ പറയുക. അപ്പൊ മക്കളതൊന്ന് ഓർത്തിരിക്കുക, കപടപാദങ്ങൾ തന്നെയാണ് ഇവരുടെയും ഫുഡ് അല്ലെങ്കിൽ ഇവരുടെ ചലനത്തിനെ നിയന്ത്രിക്കുന്നത് ഈ പറയുന്ന കപടപാദങ്ങളാണ്. ഇനി എങ്ങനെയാണ് നമുക്കിതിനെ പ്രതിരോധിക്കാൻ പറ്റുക? എങ്ങനെയാണ് എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക നമ്മളെ അഫക്റ്റ് ചെയ്യാതെ നമുക്ക് എങ്ങനെ എസ്കേപ്പ് ചെയ്യാന്നാണ് പറയുക. പ്രതിരോധ നടപടികൾ. ഒന്നാമത്തെ കാര്യം നമുക്ക് ഏറ്റവും അറിയാവുന്ന ഒരു കാര്യമാണ് വ്യക്തി ശുചിത്വം പാലിക്കുക. സോപ്പും വെള്ളവും ഉപയോഗിച്ച് പതിവായിട്ട് നമ്മൾ കൈ കഴുകണം. പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ടോയ്ലറ്റ് ഉപയോഗിച്ചതിന് ശേഷം എന്ത് ചെയ്യുക? വൃത്തിയോടെ കയ്യ് കഴുകുക എന്നുള്ളതാണ്. നമുക്ക് ഓൾറെഡി അറിയാം വ്യക്തി ശുചിത്വം എന്ന് പറയുന്നത് ഒരു പരിധി വരെ അസുഖങ്ങളെ പ്രിവെന്റ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലെ? അപ്പൊ വ്യക്തി ശുചിത്വം പാലിക്കുക. അതുപോലെ ജലസുരക്ഷ, തിളപ്പിച്ചതോ അരിച്ചെടുത്തതോ ആയ വെള്ളം കുടിക്കുക. ഓക്കെ, അതുപോലെ തന്നെ തടാകങ്ങളിൽ നിന്നോ നദികളിൽ നിന്നോ മലിനമാകാൻ സാധ്യതയുള്ള ഉറവിടങ്ങളിൽ നിന്നോ ശുദ്ധീകരിക്കാത്ത വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? കണ്ടാമിനേറ്റഡ് ഫുഡിൽ നിന്നും വാട്ടറിൽ നിന്നും അല്ലേ ഇത് വരുന്നത്. അപ്പം നല്ല വെട്ടി തിളപ്പിച്ച വെള്ളം മാത്രം, തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുക. പച്ചക്കറികളും പഴങ്ങളും ശരിയായി കഴുകുകയും പാചകം ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ എന്താണ് പകുതി വെന്തതോ അല്ലെങ്കിൽ വേവ് പാകമാകാത്തതോ അങ്ങനെയുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക. ഇതൊക്കെയാണ് നമുക്ക് മെയിൻ ആയിട്ട് പ്രതിരോധ നടപടികളിൽ ചെയ്യാൻ കഴിയുന്നത്. ശുചീകരണം, വൃത്തിയുള്ള ശൗചാലയങ്ങളുടെ ഉപയോഗവും മനുഷ്യ വിസർജനം ശരിയായ രീതിയിൽ സംസ്കരിക്കലും നമ്മൾ നടത്തുക. അതുപോലെ നമ്മുടെ വീടും നമ്മുടെ അതിന്റെ പരിസരവും വൃത്തിയോടെ സൂക്ഷിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിന് പ്രതിരോധം എന്ന രീതിയിൽ ചെയ്യാൻ കഴിയുക. അപ്പൊ മക്കളെ പഠിച്ചു വെച്ചോളുക, എന്താണ് എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക. ഓക്കെ, നമ്മളതിന്റെ മോർഫോളജി നോക്കി, സിസ്റ്റ് ഘട്ടവും ട്രോഫോസോയിറ്റ് ഘട്ടവും നോക്കി, അതുപോലെ തന്നെ അവരുടെ ലൈഫ് ഹിസ്റ്ററി, പാത്തോജെനിസിറ്റി, പിന്നെന്താണ് പ്രതിരോധിക്കാനുള്ള നടപടികളും. ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഓക്കെ, then നമുക്ക് നെക്സ്റ്റ് പാത്തജനുമായിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Okay then, bye bye.